കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മേറ്റുമാർക്ക് ശില്പശാല സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് എൻ സാജിറ അധ്യക്ഷയായിരുന്നു.
ആവർത്തന സ്വഭാവമുള്ള വർക്കുകൾ എടുക്കാതെ പുതിയതായ വർക്കുകൾ കണ്ടെത്തി അത് ചെയ്യണം. അതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ കിണർ, അതുപോലെ തന്നെ കുളങ്ങൾ കുത്തുന്ന പരിപാടികൾ, ഇങ്ങനെയുള്ള ആ, മറ്റ് പുതിയ സംരംഭങ്ങൾ കണ്ടെത്തി പുതിയ തരത്തിൽ ഇരുന്നൂറ്റി
മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉമ്മർ കുന്നത്ത്, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനസ് പമ്പ്ര, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സമീറ സലീം, പഞ്ചായത്ത് അംഗങ്ങളായ എം മോഹനൻ, സി രുക്മിണി, നിഷ രാമൻ, തൊഴിലുറപ്പ് പദ്ധതി assistant engineer Anshifa, social audit block resource person Ajitha എന്നിവർ സംസാരിച്ചു.